മൂന്നാല് ദിവസം കൊണ്ട് ഇത്തിരി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചെങ്കിലും കുറേ സമയം നിന്ന് തേങ്ങ വറുത്തെടുക്കുന്ന പാട് ഓർത്തിട്ട് ഇതുവരെയും ചെയ്തില്ല. ഇന്നെന്തായാലും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മീനാക്ഷി കൊച്ചിന് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു വിടുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും തേങ്ങ തിരുമ്മി അതിലേക്ക് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് വറുക്കാനായിട്ട് വെച്ചു. ലോ ഫ്ലെയിമിൽ തേങ്ങ വറുത്തെടുക്കുന്നത് കൊണ്ട് കുറേ സമയമെടുക്കും. ആ സമയം കൊണ്ട് നമുക്കെന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ തലൂരിൽ നിന്നും ചിറക്കരയിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെ ഭയങ്കര കളിയും ബഹളമൊക്കെയാണ്. ഇവരൊക്കെ എപ്പോൾ ഒത്തുകൂടിയാലും ഇവരുടെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ദാ ഈ വെയിറ്റ് നോക്കുന്ന പരിപാടിയാണ്. അത് ഇവരെന്തോ ഒരു കളി പോലെ കാണുന്നത്. ചെറിയ തുമ്പി മുതൽ വലിയ കുഞ്ഞുങ്ങളായ അബിയും മീനാക്ഷിയും വരെ ഇങ്ങനെ വെയിറ്റ് നോക്കാറുണ്ട്. അവർക്കതൊക്കെ ഒരു രസമാണ്. അപ്പം നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി പിഴുപുളിയും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നേ. ഇനി ഈ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കടുവൊക്കെ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിൽ ചേർത്ത് തൈരും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് വേഗത്തിലൊരു പുളിശ്ശേരിയും കൂടെ അങ്ങ് റെഡിയാക്കി. പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു മൺകലത്തിലോട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി. ഞാനൊരു ഇച്ചിരി കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി അങ്ങനെയുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങ നന്നായിട്ടൊന്ന് വറുത്ത് വാങ്ങി നല്ലോണം ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ചെടുത്തു. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.